ഇത് paliam kottaram. ഇതിനെ പാലിയം ഡച്ച് കൊട്ടാരമെന്നും പറയാറുണ്ട്. 1663-ൽ ഡച്ചുകാർ പണിയിച്ച് പാലിയത്തച്ഛന് സമ്മാനമായി നൽകിയ ഈ രമ്യഹർമ്മ്യം കേരളത്തിൻ്റെയും ഡച്ച് വാസ്തുവിദ്യയുടെയും സമ്മിശ്രമായ രൂപമാതൃകയാണ്. ഇതൊക്കെ പറയുമ്പോഴും നാം മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. വിദേശികൾ നമ്മുടെ രാജ്യത്ത് കടന്നു കയറി നമ്മുടെ മുൻപുണ്ടായിരുന്ന രാജാക്കന്മാർക്ക് രമ്യഹർമ്മ്യങ്ങളും കൊട്ടാരങ്ങളുമൊക്കെ പണിത് നൽകി നമ്മുടെ സമ്പത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോയി എന്നത് നാം പലപ്പോഴും മറന്നുപോകുന്നു.
നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു paliam kottaram എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചി രാജാക്കന്മാരുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള പാലിയത്തച്ഛന്മാരുടെ ഔദ്യോഗിക വസതിയാണ്. അത് മാത്രമല്ല, അതിന് ചുറ്റുപാടും തന്നെ പാലിയം കുടുംബങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന Paliam Nalukettu തറവാട്, മറ്റ് ഇവരുടെ വീടുകളെല്ലാം തന്നെ നമുക്ക് ഈ ഒരു ചുറ്റുപാട് നമുക്ക് കാണാൻ സാധിക്കും. ഈ paliam kottaram ശരിക്കും ഒരു ഡച്ച് ഇൻഫ്ലുവൻസോടുകൂടി പണിതൊരു കെട്ടിടമാണ്. അതായത് നമ്മുടെ കോട്ടപ്പുറം, ഇവിടെ അടുത്ത് തന്നെയുള്ള കോട്ടപ്പുറം കോട്ട പോർച്ചുഗീസുകാരുടെ കൈവശമായിരുന്ന ഈ കോട്ട കീഴടക്കാനായിട്ട് നമ്മുടെ ഡച്ചുകാരെ സഹായിച്ചത് പാലിയത്തച്ഛനായിരുന്നു. അപ്പോൾ അതിനൊരു നന്ദി സൂചകമായിട്ടാണ് ഇവർ ഈ ഒരു കെട്ടിടം പണിത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ രണ്ട് രീതിയിലുള്ള ആർക്കിടെക്ചർ സ്റ്റൈൽ കാണാൻ പറ്റും. ഒന്ന് കേരള ആർക്കിടെക്ചർ ഉണ്ട്, അതുപോലെ കൂടാതെ തന്നെ ഡച്ച് വാസ്തുവിദ്യ നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും.
ഡച്ചുകാർ പ്രത്യേകമായി വരുത്തിയ നിറമുള്ള ഗ്ലാസുകൾ ജനാലകളിലെ ഡച്ചു വാസ്തുകലയുടെ സ്വാധീനത്തെ ചൂണ്ടിക്കാണിക്കുന്നു. അവർണ്ണനീയവും അമ്പരപ്പിക്കുന്നതുമായ കാഴ്ചകളാണ് ഈ കൊട്ടാരത്തിലുള്ളത്.
ഇത് paliam kottaram. Paliam kottaram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലിയത്തച്ഛൻ്റെ ആസ്ഥാന മന്ദിരമാണ്. പാലിയത്തച്ഛൻ ആരാണെന്ന് പറഞ്ഞുതരാം. പാലിയത്തച്ഛൻ കൊച്ചി രാജാവിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ആസ്ഥാന മന്ദിരമാണിത്, അതായത് ഭരണകാര്യാലയമാണ്. ഈ കൊട്ടാരം പണിതതും പണിയാനുള്ള സാഹചര്യത്തിനെ കുറിച്ചും ആദ്യമായിട്ട് പറഞ്ഞുതരാം. കോട്ടപ്പുറം കോട്ട കേട്ടിട്ടുണ്ടാവും. പോർച്ചുഗീസ് കോട്ടയാണ്. 1523-ല് പോർച്ചുഗീസുകാർ പണിത കോട്ടയാണ്. ആ കോട്ട തകർക്കാനായിട്ട് ഡച്ചുകാരെ സഹായിച്ചത് പാലിയത്തച്ഛനാണ്. കാരണം അദ്ദേഹത്തിന് അതിൻ്റെ ആ കോട്ടയെ കുറിച്ചിട്ട് വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ സ്ട്രോങ് ആയിട്ടുള്ള ആർമി ഉണ്ടായിരുന്നു, ഒരു സൈന്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടിട്ടാണ് പാലിയത്തച്ഛൻ ഈ കോട്ട തകർക്കാനായിട്ട് ഡച്ചുകാരെ സഹായിച്ചത്. ഇത് സഹായിച്ചതിന് ശേഷം അതിന് പാരിതോഷികമായിട്ട് ഡച്ചുകാർ പാലിയത്തച്ഛന് പണിത് കൊടുത്ത ഈ കൊട്ടാരമാണ് paliam kottaram.
ചില സമയങ്ങളിൽ കൊച്ചി രാജാവ് തിരുമനസ് ഇവിടെ എഴുന്നള്ളി താമസിച്ചിട്ടുണ്ട്. രാജാവ് താമസിച്ചതിനാലാണ് ഇതിനെ paliyam kottaram എന്ന് തന്നെ പറയുന്നത്.
ഡച്ചുകാരുടെ വരവിന്റെ സമയത്താണ് ഈ കൊട്ടാരം, ഡച്ച് പാലസ് എന്നാണ് ഇതിനെ പറഞ്ഞിരുന്നത്. പിന്നെ പാലസ് എന്ന് പറയാൻ ഒരിക്കലും പ്രധാനമന്ത്രിക്ക് പാലസ് ഉണ്ടാവില്ല, രാജാവിനായിരിക്കാം കൊട്ടാരം ഉണ്ടാവുള്ളൂ. കൊട്ടാരത്തിൽ രാജാവ് താമസിക്കും. അപ്പോൾ പല സമയത്തും യുദ്ധം അങ്ങനത്തെ പല സമയത്തും കൊച്ചി രാജാവിനെ ഇതേ സ്ഥലത്ത്, അന്ന് ഈ പാലസ് പണിയുന്നതിന് മുൻപ് തന്നെ ഇവിടെ ഒരു കെട്ടിടം ഉണ്ടായിരുന്നു. അവിടെ കൊണ്ടുവന്ന് സുരക്ഷിതമായിട്ട് ആരും ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ടുണ്ട് അത്രേ. അതിനുശേഷമാണ് ഈ കെട്ടിടം പണിയുന്നത്. ഡച്ചുകാർ വരുമ്പോഴാണ് ഈ കെട്ടിടം പണിയുന്നത്. ആ സമയത്ത് രാജാവ് എവിടെ താമസിച്ചോ അത് പാലസാണ്. അങ്ങനെയാണ് പാലിയത്തിൻ്റെ ഉള്ളിൽ, പാലിയത്തൊരിക്കലും രാജകുടുംബമല്ല, എന്നിട്ടും കൊട്ടാരം വന്നത് രാജാവ് താമസിച്ചിരുന്നത് കൊണ്ട് ആണ്.
സാധാരണ സമയങ്ങളിൽ കൊച്ചി ദിവാനായ പാലിയത്തച്ഛൻ്റെ ഔദ്യോഗിക വസതിയായി ഇത് മാറും. ദിവാന്റെ ഓഫീസ് എന്നും പൊതുവിൽ പറയപ്പെടുന്നു. ഈ കൊട്ടാരത്തിൽ നിന്നുമുള്ള ഒരു തുരങ്കം ആലുവ പുഴയും ചാലക്കുടി പുഴയും ചേരുന്നിടത്താണ്. പഴമൊഴിക്കാർ ചൂർണിപ്പുഴ എന്ന് പറയുന്ന സ്ഥലവും ഇതുതന്നെ. തൊട്ടടുത്തുള്ള കോട്ടയിൽ കോവിലകത്തു നിന്നും മറ്റൊരു തുരങ്കം കൂടി ഈ പുഴയിൽ ചെന്നവസാനിക്കുന്നതായി പറയപ്പെടുന്നു. പണ്ടുപയോഗിച്ചിരുന്ന ഈ തുരങ്കങ്ങൾ ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. ഈ തുരങ്കങ്ങളൊക്കെ വീണ്ടും തുറന്ന് പുനരുദ്ധരിപ്പിച്ച് പൊതുജനസമക്ഷം പ്രദർശിപ്പിക്കുവാൻ സാധിക്കുകയാണ് എങ്കിൽ തീർച്ചയായും മനസ്സിൽ എന്നും പതിഞ്ഞു നിൽക്കുന്ന അനുഭവങ്ങളിലൊന്നായിരിക്കും അതിലൂടെയുള്ള യാത്ര. വില്യാർവട്ടം ക്രിസ്ത്യൻ സ്വരൂപം സന്തതികളില്ലാതായപ്പോൾ പാലിയത്തിന് എഴുതി കൊടുത്തതാണ് കോട്ടയിൽ കോവിലകം. രാജ്യത്തിൻ്റെ പകുതിയോളം ഭൂസ്വത്ത് ഉണ്ടായിരുന്നതുകൊണ്ടായിരിക്കാം കൊച്ചി പകുതി പാലിയം എന്ന ഒരു പഴമൊഴിയിൽ അറിയപ്പെട്ടിരുന്നത്.
ഇവിടെ വില്യാർവട്ടം എന്ന് പറഞ്ഞൊരു ക്രിസ്ത്യൻ സ്വരൂപമുണ്ട് കോട്ടയിൽ കോവിലകം എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവർക്ക് സന്തതികളില്ലാതായപ്പോൾ അവർ പാല്യത്തിന് അവരുടെ സ്വത്തുവകകൾ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയും കുറെ ഭൂസ്വത്ത് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. കോട്ടയിൽ കോവിലകം എന്ന് പറയുന്ന സ്ഥലമൊക്കെ വില്യാർവട്ടത്തിന്റെ കീഴിലായിരുന്നു, വില്യാർവട്ടം സ്വരൂപത്തിന്റെ. അങ്ങനെയും കുറെ ഭൂസ്വത്തും കൂടി ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അന്നത്തെ കാലത്തൊരു ചൊല്ലുണ്ടായിരുന്നു, കൊച്ചിയിൽ പാതി പാല്യം. അത്രയ്ക്ക് ഭൂസ്വത്ത് പാല്യത്തിനുണ്ടായിരുന്നു. മലപ്പുറം വന്നേരി എന്ന സ്ഥലത്തു നിന്നാണ് ഇവർ കുടിയേറി പാർത്തതാണ്. കുടിയേറി പാർത്ത സമയത്ത് ഈ ചേന്നമംഗലം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പല കാര്യങ്ങളും അവരായിട്ട് കൊണ്ടുവന്നു. അതായത് മൺപാത്ര നിർമ്മാണം, ആല, ഏറ്റവും പ്രധാനം കൈത്തറി, ചേന്നമംഗലം കൈത്തറി. ഇവർക്ക് കൊട്ടാരത്തിലേക്കുള്ള വസ്ത്രങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, നെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ചേന്നമംഗലം കൈത്തറിയുടെ ആളുകളെയും കൂടി ഇവരിങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഈ കൊട്ടാരവും കൊട്ടാരത്തിനോട് ബന്ധപ്പെട്ട ആളുകളും പാലിയം ഫാമിലിയോട് വന്നതുകൊണ്ട് മാത്രം ഈ ചേന്നമംഗലം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ഇത്രയും കാര്യങ്ങൾ ഉണ്ടായി.
ഭിത്തിവണ്ണം 110 സെന്റിമീറ്റർ വരെയുള്ള ഈ നിർമ്മിതി പീരങ്കി ആക്രമണത്തെ പോലും അതിജീവിക്കുവാൻ തക്കവണ്ണം ശക്തമാണ് എന്ന് കാണുമ്പോൾ ശത്രുക്കളുടെ ഏറ്റവും ശക്തമായ ആക്രമണം പോലും പാലിയത്തച്ഛൻ പ്രതീക്ഷിച്ചിരിക്കാം. ഏറ്റവും നല്ല രീതിയിൽ പണികഴിപ്പിച്ചതുകൊണ്ടായിരിക്കാം ഇന്നും വലിയ കേടുപാടുകളൊന്നുമില്ലാതെ നൂറ്റാണ്ടുകൾ കണ്ട ഈ കൊട്ടാരം പാലിയത്ത് തല ഉയർത്തിപ്പിടിച്ചു തന്നെ നിൽക്കുന്നു.
ശരിക്കും പാലിയം കുടുംബം നമ്മളുടെ ഇപ്പോഴത്തെ മലപ്പുറത്ത് നിന്നുള്ള വന്നേരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് കുടിയേറി പാർത്തിട്ടുള്ളവരാണ്. ഇവർ ആദ്യ കാലഘട്ടങ്ങളിൽ പെരുമ്പടപ്പ് സ്വരൂപം എന്നുള്ള പേരിലുള്ള, അത് നമ്മുടെ കൊച്ചി രാജ്യം ആദ്യകാലങ്ങളിൽ പെരുമ്പടപ്പ് സ്വരൂപം എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഇവരുടെ സേവകരായിരുന്നു ശരിക്കും പാലിയം കുടുംബക്കാർ. അത് നായർ ഫാമിലിയാണ്. അപ്പം ഇവർ കൊച്ചിയിലേക്ക് പെരുമ്പടപ്പ് സ്വരൂപം അവിടെ മാറിയതിലൂടെ ഇതിന് പുറകെ തന്നെയാണ് ഈ പാലിയം കുടുംബവും നമ്മളുടെ കൊച്ചി രാജ്യത്തിലേക്ക് വന്നു ചേരുന്നത്. ഇപ്പോൾ കൊച്ചി രാജ്യം സ്ഥാപിക്കപ്പെട്ടതിൻ്റെ പുറകെ തന്നെ ഇവർ സേവകരായതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുന്ന് തന്നെയുള്ള ഏറ്റവും മുതിർന്ന കാരണവർ, അതായത് പാലിയത്തച്ഛൻ എന്ന സ്ഥാനപ്പേരുള്ള അദ്ദേഹം ആദ്യ കാലഘട്ടങ്ങളിൽ കൊച്ചി രാജാക്കന്മാരുടെ സേനാ നായകന്മാരും പിന്നീട് കാലക്രമേണ അവരുടെ ആ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പ്രധാനമന്ത്രി എന്നുള്ളൊരു പദം വരെ എത്തുകയാണ് ചെയ്തത്.
17-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വില്യാർവട്ടം ഭരിച്ചിരുന്ന അവതരിക്കോവിലധികാരി മകനായ പാലിയത്തച്ഛന് ഇഷ്ടദാനമായി നൽകിയതാണ് രാജകീയ അധികാരങ്ങളോടുകൂടിയ സ്വരൂപസ്ഥാനം.
1956 പാലിയം പാർട്ടീഷൻ നടക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ പാർട്ടീഷൻ ഡീഡാണ്. 2500 പേജിൻ്റെ പാർട്ടീഷൻ ഡീഡാണ്. 9 വോള്യമായിട്ടാണ് അന്ന് വന്നിരിക്കുന്നത്. അന്ന് 216 മെമ്പേഴ്സായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഒരു 215ആണ്. ഒരെണ്ണം ദേവസ്വത്തിനും. ക്ഷേത്രങ്ങളുണ്ട്, 41 ക്ഷേത്രങ്ങളുണ്ട് ഇപ്പം ഈ കുടുംബത്തിൻ്റെ കീഴിൽ. അങ്ങനെയാണ് 216 പാർട്ടീഷനായത്. ഇന്നത് 450 പേരാണ് ഞങ്ങൾ. 50നും 500-നും ഇടയിൽ ആൾക്കാരുണ്ട് ഇപ്പോൾ. കറക്റ്റ് ഇപ്പം ഇന്നത്തെ ഇതെടുത്തിട്ടില്ല. അപ്പോൾ അതിൽ ഞങ്ങളുടെ ഐക്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഐക്യം തന്നെയാണ്. ഞങ്ങൾ ഇത്രയും പേര് കൊല്ലത്തിലൊരിക്കൽ ഒരുമിച്ച് കൂടും. പാലിയം നാലുകെട്ടിൽ വിഷു കഴിഞ്ഞ ആദ്യത്തെ ഞായറാഴ്ച കൂടും. അതും ഞങ്ങൾക്ക് പൊതു ശ്മശാനമുണ്ട്. ഞങ്ങളുടെ മരിച്ചു കഴിഞ്ഞാൽ നാലുകെട്ടി കൊണ്ടുവരും. ഇവിടുത്തെ ഒരു ഐക്യം അത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല.
മൂന്ന് അച്ഛന്മാരാണ് പാലിയത്തെ ഏറ്റവും പ്രധാനമായിട്ട് ഉണ്ടായിരുന്നത്. കൊച്ചി രാജാവിൻ്റെ വഴികാട്ടിയും രാജ്യത്തിൻ്റെ രക്ഷകരുമായി പ്രവർത്തിച്ച പാലിയത്തച്ഛന്മാരിൽ കോമിയച്ചൻ 1, കോമിയച്ചൻ 2, ഗോവിന്ദൻ വലിയച്ഛൻ എന്നിവരാണ് ഇവിടുത്തെ പ്രധാനികൾ.
ഇപ്പോൾ നമുക്ക് കാണുന്ന പാലിയം കൊട്ടാരത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കേരള സ്റ്റൈലാണ് വാസ്തു കാണുന്നത്. അതായത് ഗോപുരം പോലുള്ള വാതിലിന്റെ മുകൾ ഭാഗം ഗോപുരത്തിന്റെ പോലെയും പിന്നെ കേരള സ്റ്റൈലുള്ള തൂണുകൾ, ഇതെല്ലാം കേരള സ്റ്റൈലാണ്. പിന്നെ അകത്ത് കയറുന്ന സമയത്താണ് നമുക്ക് ഇത് അറിയാൻ പറ്റുന്നത് ഡച്ചിന്റെ സ്റ്റൈലും കൂടി മിക്സഡ് ആണെന്ന് അറിയാൻ പറ്റുന്നത്. നേരെ കയറി ചെന്ന് നേരെ ചെല്ലുന്നത് നമ്മൾ ആയുധപ്പുരയിലേക്കാണ്. ആ ആയുധപ്പുരയുടെ ഭിത്തിയുടെ വണ്ണം 3 അടിയാണ്. അക്കാലത്ത് മറ്റാക്രമണങ്ങളൊന്നും തന്നെ അകത്തോട്ട് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് അകത്തോട്ട് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് ആയുധപ്പുര. പിന്നീട് ഇടനാഴിയുണ്ട്. പിന്നെ നമുക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു സ്റ്റെയർ കേസാണ് കാണാൻ പറ്റുന്നത്. അത് കേരള സ്റ്റൈൽ സ്റ്റെയർ കേസാണ്, കുത്തനെയുള്ള സ്റ്റെയർ കേസാണ്. അതായത് പാലിയത്തച്ഛന് മാത്രമേ ആ സ്റ്റെപ്പ് വഴി കയറാൻ പറ്റുമായിരുന്നുള്ളൂ. പിന്നെ മറ്റുള്ളവർ കയറാൻ വേണ്ടിയിട്ട് ഡച്ച് മാതൃകയിൽ വീതി കൂടി കയറാൻ എളുപ്പത്തിൽ മാതൃകയിലുള്ള ഒരു സ്റ്റെയർ കേസ് ഉണ്ട്. നമ്മളിപ്പം മ്യൂസിയം നമുക്ക് കാണാൻ പറ്റുന്നത് ആ സ്റ്റെപ്പ് വഴിയേ കയറാൻ പറ്റുകയുള്ളൂ. പിന്നെ രണ്ടാമത്തെ നിലയിൽ ചെല്ലുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞ കോൺഫറൻസ് ഹാള് കാണാം. അവിടെ ഒരു ഒറ്റത്തടി നിർമ്മിച്ചിരിക്കുന്ന കോൺഫറൻസ് ടേബിൾ ഒരെണ്ണമുണ്ട്. ആഞ്ഞിലി മരത്തിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. അതേപോലെ 3 എണ്ണം ഉണ്ടായിരുന്നു പറയപ്പെടുന്നു. ഭാഗം വെച്ച സമയത്ത് അതൊക്കെ ഓരോരുത്തർക്കായിട്ട് പോയി.
പാലിയത്തച്ഛന്മാർ ഈശ്വരവിശ്വാസികളും ലളിത ജീവിതം നയിക്കുന്നവരും ആയിരുന്നു. കോവിലകത്ത് ഇപ്പോഴും തെളിഞ്ഞു കത്തുന്ന തൂക്കുവിളക്ക് ഇതിൻ്റെ ബാക്കി പത്രങ്ങളാണ്. നിലവറയും അകത്തളങ്ങളുമെല്ലാം വാസ്തുശില്പ ചാരുത വിളിച്ചോതുന്നു. ഇന്ത്യയിലേക്ക് വിദേശികൾ കടന്നു വന്നത് നമ്മുടെ സമ്പത്ത് കൊള്ളയടിക്കുവാനാണ് എന്നുള്ളത് ഒരു പ്രപഞ്ച സത്യമാണ്. അതിനായി അവർ നമുക്കിടയിൽ തന്നെയുള്ള പലരെയും കൂട്ടുപിടിച്ചു. നമ്മുടെ സമ്പത്ത് അവരുടെ രാജ്യത്തേക്ക് അവർ കടത്തിക്കൊണ്ടുപോയി. ഇന്നുള്ളവർ തമാശ രൂപേണ പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ വിദേശികളെ അത്ര പെട്ടെന്നൊന്നും ഇവിടെ നിന്നും ഓടിച്ചു വിടേണ്ടായിരുന്നു എന്ന്. കാരണം അവർ പണിത പാലങ്ങളും കൊട്ടാരങ്ങളുമൊക്കെ നമുക്ക് മരുന്നിനായെങ്കിലും ചൂണ്ടിക്കാണിക്കുവാനായി ഉള്ളൂ എന്ന്. നേരം പോക്ക് ഇതൊക്കെ തന്നെയായിരിക്കാം. എന്നാലും നാം മനസ്സിലാക്കേണ്ട ഒരു സത്യം നമ്മുടെ രാജ്യം ഇന്നും വികസ്വര രാജ്യമാണ് എന്നുള്ളതാണ്. വർഷങ്ങൾ ഏറെ പിന്നിട്ട് കഴിഞ്ഞിട്ടും വാക്കുകളാൽ പറയുന്ന വികസനമല്ലാതെ നമ്മുടെ നാട്ടിൽ ഒന്നും നടക്കുന്നില്ല എന്ന സത്യം യാഥാർത്ഥ്യമാണ്.